പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായുള്ള DNA പരാമർശം മയപ്പെടുത്തി MLA pv anwar. Gandhi കുടുംബത്തോടും രാഹുൽ ഗാന്ധിയോടും വളരെയധികം ബഹുമാനം മാത്രമാണെന്നും അൻവർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് സമയത്ത് രാഹുലിനെതിരെ സംസാരിക്കേണ്ടി വന്നതിന്റെ സാഹചര്യം വിശദമാക്കിയാണ് വാർത്താസമ്മേളനം അൻവർ അവസാനിപ്പിച്ചത്. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയ രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് നിരന്തരം ചോദിച്ചു. LDFന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ അത്തരമൊരു പരാമർശം നടത്തിയതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഇങ്ങനെയൊരു തിരിച്ചടി നടത്തിയതെന്നും ആ പാവത്തിന്റെ ചെവിയിൽ ഇവിടെയുള്ളവർ പറഞ്ഞുകൊടുത്തതാണ് ഇങ്ങനെയെല്ലാം പറയാനെന്നും അൻവർ വിശദീകരിച്ചു. താൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ കുടുംബമെന്നും അൻവർ വ്യക്തമാക്കി. ജവഹർലാൽ നെഹ്റു അന്തിയുറങ്ങിയ വീടാണ് തന്റേതെന്നും രാജീവ് ഗാന്ധി 1991-ൽ കേരളത്തിൽ വന്നപ്പോൾ തന്റെ വാപ്പയുടെ കാറിലായിരുന്നു സഞ്ചരിച്ചതെന്നുമുള്ള ഓർമ്മകൾ അദ്ദേഹം പങ്കുവച്ചു. അദ്ദേഹം മരിക്കുന്നതിന് വെറും 14 ദിവസം മുമ്പായിരുന്നു അത്. കരുണാകരനും ആന്റണിയും കാറുമായി മഞ്ചേരിയിൽ കാത്തുനിന്നിട്ടും രാജീവ് ഗാന്ധി കയറിയത് വാപ്പയുടെ കാറിലായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽ മാറ്റം വന്നപ്പോഴാണ് പാർട്ടി വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം ചേർന്നത്. ആ സർക്കുലർ പാർട്ടി നിലപാട് നഷ്ടമാക്കി. പല വ്യക്തിപരമായ താൽപര്യങ്ങളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ BJPക്കും RSSനും ഇപ്പോൾ അടിയറവ് പറഞ്ഞിരിക്കുകയാണ് പാർട്ടി. ഇങ്ങനെയുള്ള ഒരു പാർട്ടിയിൽ തനിക്ക് നിൽക്കാൻ താൽപര്യമില്ലെന്നും അൻവർ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് pv anwar ഉന്നയിച്ചത്. പിണറായി വിജയനെ തന്റെ അച്ഛന്റെ സ്ഥാനത്താണ് കണ്ടതെന്നും എന്നിട്ടും അദ്ദേഹം തന്നെ ചതിച്ചുമെന്നുമാണ് അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രി എന്ന സൂര്യൻ കെട്ടുപോയെന്നും മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് 100-ൽ നിന്നും പൂജ്യത്തിലേക്കായെന്നും മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള അർഹതയില്ലെന്നും ഒഴിയണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. നിലമ്പൂർ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അതിരൂക്ഷമായ വിമർശനങ്ങൾ അഴിച്ചുവിട്ടത്.